ഛത്തീസ്ഗഡിലെ സംഭവം നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഈ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലൊട്ടാകെ ക്രൈസ്തവർക്ക് നേരെ, ക്രൈസ്തവരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, ഈ രീതിയിൽ ഒരു ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന ഒരു തരത്തിലുള്ള ആക്രമണം ഭൂരിപക്ഷത്തിന്റെ അല്ലെങ്കിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ പോലുള്ള തീവ്രവാദികളുടെ ഭാഗത്തു നിന്നും അവിടെ വ്യാപകമായി ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ ഇത് ഇപ്പം ഈ രണ്ട് സിസ്റ്റേഴ്സ് ഒരു 2 മാസം മുമ്പ് ഇതേ ഒരു ഇൻസിഡന്റ് ഇവിടെ ഭുവനേശ്വർ കുർദ റോഡ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നടന്നായിരുന്നു. ഹോളി ഫാമിലി സിസ്റ്റേഴ്സ്, അതിന്റെ ന്യൂസും അറിഞ്ഞു കാണും എല്ലാവരും. അവരെ ഒരു രാത്രി ഒരു പകൽ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബജ്രംഗ് ദൾ ഗ്രൂപ്പ് അനുവദിച്ചില്ല അവർക്ക് പോവാൻ. പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് അച്ഛന്മാരും സിസ്റ്റേഴ്സിന്റെ ലോയേഴ്സ് ഗ്രൂപ്പ് അവര് പെട്ടെന്ന് ഇടപെട്ടാണ് അവരെ ഒന്ന് രക്ഷിച്ചത്. എന്റെ ഇടവകയിൽ എന്നെ തൊട്ടടുത്ത ഇടവക ഹത്തിഗഡ് എന്ന് പറയും. അപ്പൊ അവിടെ ഈ ഒരു വർഷം തന്നെ 2-3 കേസുകൾ എന്ന് വെച്ചാൽ ആരെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ശവം അടക്കാൻ വേണ്ടി അവര് ലാൻഡ് കൊടുക്കുകയല്ല. അവരുടെ ആ ഏരിയയിൽ നിങ്ങൾ ക്രിസ്ത്യനാണ്, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങളുടെ ലാൻഡിൽ അത് ശവസംസ്കാരം നടത്തത്തില്ല എന്ന് പറഞ്ഞ ഒരു പുതിയൊരു സ്ട്രാറ്റജിയാണ് ഇപ്പം ഈ ഇടയ്ക്ക് എല്ലായിടത്തും തന്നെ കാണുന്നുള്ളത്. കാരണം ആദിവാസി ഗ്രൂപ്പിന്, ആദിവാസി ഒരു ഞങ്ങളുടെ സന്താൾസാണ് മെയിൻലി. സന്താൾസിന് ആരെങ്കിലും മരിച്ചാൽ അവരുടെ ശവം അടക്കന് വേണ്ടി അവരുടെ ഇതിനു വേണ്ടി ഒരു പർട്ടിക്കുലർ ഏരിയ ഉണ്ട് ആ ഒരു വില്ലേജിന്, ഒരു ഗ്രാമത്തിന്. പക്ഷെ ഈ ഇടയ്ക്ക് ക്രിസ്ത്യനാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു സ്ഥലം തരുന്നില്ല. അപ്പം നമുക്ക് തന്നെ വേറെ എവിടെയെങ്കിലും ആ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അവരനുവദിക്കുന്നില്ല. ആ ഒരു രീതിക്ക് ഒത്തിരി ഇപ്പൊ 2-3 ഇൻസിഡൻസ് ഉണ്ടായി. പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഇവിടെ ബറിയിലൊക്കെ നടത്തിയത് തന്നെ. അപ്പൊ ഇത് ഒരു ഈ ഇടയ്ക്ക് കൂടിക്കൊണ്ട് വരുന്ന എന്നുവെച്ചാൽ BJP അല്ലെങ്കിൽ ബജ്രംഗദളിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെയുള്ള ഇൻസിഡൻസ് എനിക്ക് തോന്നുന്നത് ഇപ്പോ കൂടിക്കൊണ്ട് വരുന്ന, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ രൂപത്തിലും ബാലേശ്വർ മയൂർഭഞ്ച് രൂപത്തിലും ഡിസ്ട്രിക്ട്.
അച്ഛൻ മിഷണറി പ്രവർത്തനമായിട്ട് കുറേ നാളുകളായിട്ട് ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ അവസ്ഥകളൊക്കെ അച്ഛൻ അറിയാം. അവിടെയുള്ള മറ്റ് സന്യസ്തരുടെ, ഇപ്പോൾ ആക്രമണം നേരിട്ട സന്യസ്തരുടെയൊക്കെ ആണെങ്കിൽ ഒരു പ്രതികരണം എങ്ങനെയാണ്? അവർ ഇതിന് ശേഷം അവർ ഓക്കെ ആണോ?
ഇതിന് കാരണം ഇത് കേരളത്തിലെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒറീസയിലെ ഒരു സിറ്റുവേഷൻ ഇത് ഡിഫറെന്റ് ആണ്. കാരണം നമുക്ക് അധികം നമ്മുടെ വോയിസ് അധികം കേൾക്കുന്നില്ല, ആരും കേൾക്കപ്പെടുന്നില്ല. ഇവിടെയാണെങ്കിലും ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഈ ഒരു ഇഷ്യൂ വെച്ച് ഒത്തിരി ന്യൂസ് വരുന്നാൽ ഇവിടെ എങ്ങനെ ന്യൂസ് ഒന്നുമില്ല. ഇവിടെ ഇവര് ആ ബജ്രംഗ് ഗ്രൂപ്പ് കൊടുത്ത ന്യൂസാണ് ഇവിടെ എല്ലാം പ്രചരിക്കുന്നത്. നമ്മുടെ ചിലപ്പം എന്താണ് സത്യവേദന അവിടെയും അത് നമ്മുടെ ആ റിലീജിയസ് ലെവലിൽ സർക്കുലേറ്റഡ് ആകുന്നല്ലാതെ ജനങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം ഒത്തിരി നമ്മളധികം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചിലപ്പം നമ്മൾ മിണ്ടാതെ കുറച്ച് നാൾ ഇരിക്കുക, അല്ലെങ്കിൽ വില്ലേജിൽ പോകാതെ നമ്മൾ തന്നെ ഒരു ഇച്ചിരി വിതിൻ the church compound നമ്മുടെ ഇതായിട്ട് ഒതുങ്ങിക്കൂടുക. ഇതൊക്കെയാണ് സാധാരണ ഇപ്പൊ ആൾക്കാർ പറയുന്നത്, നമുക്കല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു രീതി.
അച്ഛാ, ഈ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഇതിന് പുറകിൽ ഈ സംഘടനകളുടെയൊക്കെ ലക്ഷ്യം ക്രൈസ്തവരെ അടിച്ചമർത്തുക മാത്രമാണോ? മറ്റെന്തെങ്കിലും ലക്ഷ്യമുള്ളതായിട്ട് അച്ഛന് തോന്നിയിട്ടുണ്ടോ?
മറ്റ് ലക്ഷ്യങ്ങൾ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഇവിടുന്ന് ക്രൈസ്തവരെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് അവരുടെ ഒരു ഹിന്ദുത്വ, ഒരു ഹിന്ദു ദേശമാക്കി മാറ്റാനുള്ള ഒരു എഫേർട്ടാണ് അവരുടെ സൈഡിൽ നിന്നുള്ളത്. അതിനാണ് ഈ ബജ്രംഗ് ദളും RSS ഒക്കെ കംപ്ലീറ്റ്ലി നമ്മളെ മാക്സിമം നമ്മളെ എന്താണ് നമ്മളെ അടിച്ചമർത്തിക്കൊണ്ട് നമ്മളെ വീക്കാക്കിക്കൊണ്ട് അവരുടെ മറ്റേ ക്രിസ്ത്യാനിറ്റി മിനിമം ആയിട്ട് ചുരുക്കിക്കൊണ്ട് അവരുടെ ഹിന്ദുത്വ, അവരുടെ ഹിന്ദുമതം കംപ്ലീറ്റ് ഹോൾ ഒറീസ ആക്കുക എന്നുള്ള ഒരു ഇതാണ് ഇപ്പൊ ഒറീസ BJP നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എന്റെ അഭിപ്രായം.
അന്യായമായിട്ടില്ലെങ്കിൽ കുറേയധികം മതപരിവർത്തനം ക്രിസ്ത്യാനികൾ നടത്തുന്നു എന്ന് പല കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അവരോടൊക്കെ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കത്തോലിക്ക സഭയുടെ കാര്യം ഞാൻ പറഞ്ഞു നോക്കുകയാണെങ്കിൽ, ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് ഇപ്പൊ എന്റെ പള്ളിയിൽ വർഷങ്ങളായിട്ട് ഇന്നും പള്ളിയിൽ റെഗുലർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന നോൺ ക്രിസ്ത്യൻസ് ഉണ്ട്. നമ്മള് ഒരു 5 വർഷമെങ്കിലും ഇവര് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. നമ്മളങ്ങനെ ഒരു സംസ്കാരം, ഒരു ഇത് സാക്രമെന്റ്സ് അവർക്ക് കൊടുക്കാറില്ല. അവര് ഒന്നെങ്കിൽ രോഗമായിരിക്കും, അല്ലെങ്കിൽ ആശുപത്രികളിലൊക്കെ പോയിട്ട് ഭേദാകാതെ അവസാനം പള്ളിയിലേക്ക് വന്ന് പ്രാർത്ഥിച്ച് ഭേദമാകുമെന്നുള്ള ഒരു വിശ്വാസത്താലായിരിക്കും അവര് വരുന്നത്. അങ്ങനെ മനുഷ്യര് ഇവരുണ്ട്. അപ്പൊ അവര് മിനിമം ഒരു 4-5 വർഷമൊക്കെ നമ്മള് അവര് വന്ന് പൊക്കോണ്ടൊക്കെ ഇരിക്കുന്നു. എന്നിട്ട് അവർക്ക് ഒത്തിരി ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ മനുഷ്യനോടും കൂടി നമ്മൾ അവർക്ക് മാമോദിസ കൊടുക്കും.